വിമർശനവുമായി രംഗത്തെത്തിയ സുരേഷ് ഗോപിക്ക് ചുട്ട മറുപടിയുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത്. സുരേഷ് ഗോപി കുറച്ചുകൂടി രാഷ്ട്രീയ പക്വതയും കേരളത്തോട് താല്പര്യവും കാട്ടണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. മുംബൈയിൽ പോയി കേരളത്തെക്കുറിച്ച് സുരേഷ് ഗോപി നടത്തിയ പരാമർശങ്ങൾ ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കി. സുരേഷ് ഗോപി ഉന്നയിച്ച ഓരോ ആരോപണങ്ങൾക്കും എണ്ണി എണ്ണി മറുപടി പറഞ്ഞാണ് മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. MP ഫണ്ടിൽ വിനിയോഗിക്കാൻ എന്തു തടസ്സമാണ് ഉണ്ടായതെന്നും ഏതു പദ്ധതിയാണ് മുടങ്ങിയതെന്ന് വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ആവശ്യപ്പെട്ടു. മാക്രിക്കൂട്ടം തടസ്സം നിൽക്കുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ആരാണത്? ഏതു ഭാഷയാണിത്? BJPക്ക് ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണ നേതൃത്വവുമുള്ള സംസ്ഥാനമാണ് കേരളം. അവിടങ്ങളിൽ ദുരനുഭവമുണ്ടായോന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത വിമർശനങ്ങളുമായാണ് സുരേഷ് ഗോപി രംഗത്തെത്തിയത്. കണ്ണൂരിൽ സമാധാന ശ്രമമെന്ന് മുഖ്യമന്ത്രി പറയുന്നത് നാടകമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സമാധാന ശ്രമമല്ല വേണ്ടത്, അത് നടപ്പിലാക്കുകയാണ് വേണ്ടത്. ആയുധം ആരെടുത്താലും അത് അവസാനിപ്പിക്കണമെന്ന് പറയാനുള്ള ആർജവം കാട്ടണമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മുംബൈയിലെ ഒരു കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രചരണത്തിനെത്തിയപ്പോഴായിരുന്നു വിമർശനം. MP ഫണ്ടായി ലഭിച്ച 5 കോടിയിൽ 1 കോടി രൂപയിൽ താഴെ മാത്രമാണ് സുരേഷ് ഗോപി ചെലവഴിച്ചതെന്ന് ആരോപണമുയർന്നിരുന്നു. ഈ വിഷയത്തിലാണ് സുരേഷ് ഗോപി പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇതിനെതിരെയാണ് ശക്തമായ മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.